മുഖ്യമന്ത്രിയും ധനമന്ത്രിയും നിയമസഭയെ തെറ്റിദ്ധരിപ്പിച്ചുവെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ. എംജി യൂണിവേഴ്സിറ്റി പെൻഷനേഴ്സ് യൂണിയൻ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സർവകലാശാല ആസ്ഥാനത്ത് സംഘടിപ്പിച്ച പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേന്ദ്ര സർക്കാരിൽ നിന്നും ലഭിക്കാനുള്ള ഗ്രാന്റ് തുക 53,000 കോടി രൂപയാണെന്നും ഈ തുക നൽകാതെ കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തെ ഞെരുക്കുകയാണെന്നും നിയമസഭയിൽ രേഖകൾ സഹിതം പറഞ്ഞത് പിന്നീട് സുപ്രീം കോടതിയിൽ ഇത് സംബന്ധിച്ച കേസ് വന്നപ്പോൾ വെറും 13,000 കോടി മാത്രമേ കേരളത്തിന് നൽകാനുള്ളൂവെന്ന് സത്യവാങ്മൂലം നൽകിയത് നിയമസഭയെ തെറ്റിദ്ധരിപ്പിച്ചതാണെന്നും അടുത്ത സഭാ സമ്മേളനത്തിൽ അവകാശ ലംഘനം ഉൾപ്പെടെ നടപടികൾ യുഡിഎഫ് സ്വീകരിക്കുമെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ പറഞ്ഞു. 1-ാം തീയതി തന്നെ പെൻഷൻ വിതരണം ഉറപ്പാക്കുക, പരിഷ്കരണ കുടിശ്ശികയുടെ മൂന്നാം ഗഡു ഉടൻ നൽകുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് എംജി യൂണിവേഴ്സിറ്റി പെൻഷനേഴ്സ് യൂണിയൻ സർവകലാശാല ആസ്ഥാനത്ത് സംഘടിപ്പിച്ച പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അകത്ത് കിടക്കുന്നതിനേക്കാൾ എത്രയോ ഭേദം പുറത്തുകൂടി നടക്കുന്നത്. അതാണ് അവസ്ഥ. ഇന്ത്യ പ്രധാനമന്ത്രി ആവർത്തിച്ച് പറഞ്ഞിട്ട് പോലും ആ രണ്ടക്ഷരം കമാന്ന് പറയുന്നതിന് വേണ്ടി ധൈര്യപ്പെടാത്ത ഇന്ത്യയിലെ ഏക മുഖ്യമന്ത്രി പിണറായി വിജയനാണ് എന്നുള്ള യാഥാർത്ഥ്യം നമുക്കറിയില്ലേ? ആ തെറ്റാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട് കൊള്ളയടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ നാട്ടിലെ എല്ലാ സ്ഥാവരജംഗമ വസ്തുക്കളും പണ്ട് ഈസ്റ്റ് ഇന്ത്യ കമ്പനി കൊണ്ടുപോയിട്ടുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഈസ്റ്റ് ഇന്ത്യ കമ്പനി അല്ല, ഇന്നിപ്പോ നമ്മുടെ കേരളത്തിലുള്ള ചില കൂട്ട് കമ്പനി ഇതെല്ലാം കൂടെ തട്ടിക്കൊണ്ടു പോവുകയാണ്. ചുരുക്കം ചില ആളുകൾ, അവർക്ക് പാർട്ടിക്കകത്ത് സ്ഥാനമുണ്ട്, ഉന്നതന്മാരാണ്, അവർക്ക് എന്തും ചെയ്യാം. അവിടെ അമ്പലക്കാളയെ തുറന്നു വിട്ടത് കൊണ്ട് തന്നെയാണ് ചില ആളുകൾ തെരുവിലൂടെ നടന്ന് ശല്യമുണ്ടാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ഞാൻ ചോദിച്ചു, യൂണിവേഴ്സിറ്റിയെ കുറിച്ച് പറയുമ്പോ യൂണിവേഴ്സിറ്റിയുടെ അക്കഡമിക് സ്റ്റാറ്റസ് കൃത്ത് നോക്കാൻ ഇവർക്ക് ബാധ്യതയില്ലേ? ആ ബാധ്യത നിറവേറ്റണമായിരുന്നു. ആ ബാധ്യത നിറവേറ്റിയിരുന്നു എന്ന് വരികിൽ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന യൂണിവേഴ്സിറ്റി കലാപങ്ങൾ ഒഴിവാക്കാൻ പറ്റുമായിരുന്നില്ലേ? ഇപ്പോ കലാപഭൂമിയായി നമ്മുടെ സർവകലാശാല മാറിയിട്ടില്ലേ? ചില വൈസ് ചാൻസലർമാരുടെ ഇരിപ്പ് കണ്ടാൽ രണ്ട് കൊളുത്തിരിക്കുന്നത് പോലെയാണ്. തലയും താന്ന് എല്ലാം താന്നിങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ ചോദിക്കുന്നത്, അങ്ങനെയുള്ള വൈസ് ചാൻസലർമാരും അതിന് താഴെയുള്ള ആളുകളും നമ്മുടെ കേരളത്തിലെ വിദ്യാഭ്യാസത്തെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്? കേരളത്തിന്റെ വിദ്യാഭ്യാസം ക്രിമിനൽവൽക്കരിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
സർവകലാശാലകളിലെ തനത് ഫണ്ടും യുജിസി ഗ്രാന്റും ഉൾപ്പെടെ സർക്കാർ ട്രഷറിയിലാക്കി വകമാറ്റി ചിലവഴിക്കുകയാണെന്നും അതിനാൽ അക്കാദമിക് നിലവാര തകർച്ച ഉണ്ടായിട്ടുണ്ടെന്നും തിരുവഞ്ചൂർ പറഞ്ഞു. യൂണിയൻ പ്രസിഡന്റ് ഇ ആർ അർജുനൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജനറൽ സെക്രട്ടറി ജി പ്രകാശ്, കോൺഗ്രസ് ഏറ്റുമാനൂർ ബ്ലോക്ക് പ്രസിഡന്റ് ജോറോയി പൊന്നാറ്റിൽ, ഡിസിസി എക്സിക്യൂട്ടീവ് അംഗം കെ ജി ഹരിദാസ്, അതിരമ്പുഴ മണ്ഡലം പ്രസിഡന്റ് ജൂബി ജോസഫ് ഐക്കരക്കുഴിയിൽ, സംസ്ഥാന pensioners association secretariat member B Mohanachandran, employees union general secretary Jose Mathew, മുൻ സിൻഡിക്കേറ്റ് അംഗം ജോർജ് വർഗീസ്, എ മുരളീധരൻ പിള്ള, എം പത്മകുമാരിയമ്മ, വി എസ് ഗോപാലകൃഷ്ണൻ നായർ, എം കെ പ്രസാദ് എന്നിവർ പ്രസംഗിച്ചു.
പെൻഷൻകാരെ സംബന്ധിച്ചിടത്തോളം 10-30 വർഷത്തോളം ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്തിട്ട് ബാക്കി ശിഷ്ട ജീവിതം സമാധാനത്തോടെ ജീവിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ജീവിതത്തിന്റെ യൗവനകാലം മുഴുവൻ രാവിലെ മുതൽ വൈകുന്നേരം വരെ ജോലി ചെയ്തിട്ട് പോകുന്നത്. അതിനുശേഷവും സ്വാഭാവികമായ വാർദ്ധക്യ സഹജമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും എല്ലാവർക്കും.
I4U news, Ettumanoor.